നമസ്കാരം. കിരാതരൂപായ നമശിവായ. വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രങ്ങളും വിശ്വാസങ്ങളും എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ബാലുശ്ശേരി കോട്ടയുടെ അതുപോലെ തന്നെ വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രങ്ങളുടെ മുഖ്യ കോമരമായി അറിയപ്പെടുന്ന പന്തീരായിര കുലപതി ശ്രീ കാറകൂറ രാമചന്ദ്രൻ നായർ ഇന്ന് നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങളും പന്തീരായിരങ്ങളും അതിന്റെ ഐതിഹ്യങ്ങളും എല്ലാം തന്നെ നമ്മളോടുകൂടെ പങ്കുവെക്കുകയാണ്. ഏവർക്കും സ്വാഗതം എന്ന പോലെ ശ്രീ രാമചന്ദ്രൻ നായരെയും സ്വാഗതം സ്വാഗതം.
തുളസി പൊന്മണി മാല തൊഴുന്നേൻ ഭൂതിയിൽ ഉണർച്ചയിൽ വെടികൊട്ടോ തൊഴുന്നേ.
അമ്മാനക്കുഴൽ വീണാഗീതം തൊഴുന്നേ.
ഞാൻ അമ്മാവന്റെ കൂടെ വന്ന എന്റെ അമ്മാവനായ ഗോവിന്ദൻ നായർ, കേശവൻ നായർ, വേലായുധൻ നായർ, വേലായുധൻ നായർ മുത്തമ്മാവനാണ്. അവരുടെ കാലഘട്ടത്തിൽ ഞാൻ പന്ത്രണ്ടാമത്തെ വയസ്സിൽ പൊന്നാനി പെരുവുണ്ണീശ്വരി ക്ഷേത്രത്തിൽ അരങ്ങേറ്റം കഴിച്ചു. പുന്നത്തൂര് കോവിലകത്തിന്റെ അഭിനയ ക്ഷേത്രമാണ്. ഇരുപതാമത്തെ വയസ്സിൽ ആദ്യത്തെ പന്തീരായിരം എറിഞ്ഞു. അന്നത്തെ കാലഘട്ടത്തിൽ അത്രയധികം ക്ഷേത്രങ്ങൾ പുരോഗമിച്ചിട്ടില്ല. അതിനുശേഷം ഒരു അമ്മാവന് വയ്യാണ്ടായതിനു ശേഷം ഒരു മുപ്പത് മുപ്പത്തിരണ്ട് വർഷമായിട്ടുള്ളൂ ഞാൻ ഈ സജീ രംഗത്ത് സജീവമായിരുന്നു. ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ നാനൂറ്റി നാൽപ്പത്തിരണ്ട് പന്തീരായിരവും രണ്ട് ഡബിൾ പന്തീരായിരം ഇരുപത്തിനാലായിരം വെച്ചിട്ട് ഇപ്പൊ കഴിഞ്ഞ ജനുവരി നാലിന് മുപ്പത്തി ആറായിരത്തെട്ട് നാളികേരം എന്നുള്ള പാട്ട് നടത്തി. ഇപ്പൊ നാനൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ പന്തീരായിരമാണ് ഇന്നിപ്പോ ബാലുശ്ശേരി കോട്ടയിൽ ചെയ്യാൻ പോകുന്നത്.
ഈ മുപ്പത്തി ആറായിരത്തെട്ട് നാളികേരം പറയുമ്പോൾ പല ഭാഗത്തുനിന്നും വിമർശനങ്ങളുണ്ടായി. പക്ഷെ അതെല്ലാം സ്വർണ്ണ പ്രശ്നം വെച്ച് സ്വർണ്ണ പ്രശ്നത്തിൽ കണ്ട നിലയ്ക്ക് ത്രിലോകങ്ങൾക്ക് വേണ്ടിയിട്ട് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യണമെന്ന് പ്രശ്നവിധി പ്രകാരം ഭഗവാന്റെ ഹിതപ്രകാരമാണ് നടത്തിയിട്ടുള്ളത്.
അപ്പൊ ഈ മുപ്പത്തി ആറായിരത്തി എട്ട് തേങ്ങ നാളികേരം ഉടച്ചു. വേൾഡ് റെക്കോർഡിന് ഒരു ഒരിക്കലും എനിക്ക് തോന്നുന്നു അതിന് ബ്രേക്ക് ചെയ്യാനും സാധിക്കാത്ത രീതിയിലുള്ള ഒരു സംഗതിയായി മാറിയിട്ടുണ്ട്. ആ സമയങ്ങളിൽ നമ്മളെ ശാരീരികമായിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ അനുഭവപ്പെട്ടു.
എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം ഞാൻ ഈ അരങ്ങേറ്റം കഴിഞ്ഞതിന് ശേഷം ഭഗവാനെ ഉപാസിക്കുന്ന ഒരു വ്യക്തിയാണ്. നാലു മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് ഭഗവാന്റേതായ കീർത്തനങ്ങൾ എല്ലാം സൂര്യനമസ്കാരം ചെയ്യുക, ഗായത്രി ജപിക്കുക, അങ്ങനെ ഭഗവാനെ ഉപാസിച്ചുകൊണ്ട് നടക്കുന്നു. അപ്പൊ ഈ ജ്യോത്സ്യൻ തന്നെ പറഞ്ഞു, നിങ്ങളെന്തിനാ പേടിക്കണേ, ഭഗവാൻ കൂടെ ഉണ്ടല്ലോ എന്നുള്ളത്. അപ്പൊ അത്രയും ഞാൻ ഭഗവാനെ ഉപാസിക്കുന്നതിന് എനിക്കൊരു അസുഖങ്ങളോ അല്ലെങ്കിൽ അതിന് ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം.
ഇതേപോലെ പന്തീരായിരങ്ങൾ പലതും എറിഞ്ഞിട്ടുണ്ട്. ഒരു സ്ഥലത്ത് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. വേണം നിർത്തുക, വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ക്ഷീണം തീർക്കുക, പത്ത് മിനിറ്റ് ഇരിക്കുക, അതൊന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ അദ്ദേഹത്തിന്റെ ഭഗവാന്റെ കഴിവ് മാത്രമാണ്.
അത് നമ്മൾ അതിനു വേണ്ടിയിട്ട് നമ്മളെ ഈ ശാരീരികമായിട്ട് നല്ലൊരു ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഇത്രയും പ്രവൃത്തികൾ ചെയ്യാൻ പറ്റൂ. അതിനുവേണ്ടി എന്തെങ്കിലും മുന്നൊരുക്കങ്ങളൊക്കെ തന്നെ?
മുന്നൊരുക്കമൊന്നുമില്ല. കാരണം നമ്മള് ഈ പറഞ്ഞ പോലെ തന്നെ രാവിലെ ഉപാസി ഉപാസന, വൈകുന്നേരം ഉപാസന, അതുപോലെ രാവിലെ നേരത്തെ കുളിക്കുക, അതുപോലെ ശാരീരികമായിട്ട് നമ്മൾ അത്യാവശ്യം അവനവന്റെ പറമ്പുകളിൽ എന്തെങ്കിലും കൃഷി ചെയ്യുക, അതല്ലാതെ വേറെ തരത്തിലുള്ള മുന്നൊരുക്കങ്ങളും ഒന്നുമില്ല. പിന്നെ ആഴ്ചയിൽ ഒന്ന് രണ്ടോ ദിവസം തൈലം തേച്ച് കുളിക്കുക, ആര്യവൈദ്യശാലയിൽ നിന്ന് തൈലം വാങ്ങിയിട്ട് കഴിക്കുക, കുളിക്കുക, അത്രയേ ഉള്ളൂ. വേറെ ഒരു മുന്നൊരുക്കമൊന്നും ചെയ്യാറില്ല.
അൻപത് വർഷത്തോളമായി ഈ രംഗത്ത് സജീവമായി ഉണ്ടാവുകയും കഴിഞ്ഞ മുപ്പ മുപ്പത് വർഷമായിട്ട് അതിൽ വളരെ സജീവമായിട്ട് ഈ രംഗത്തുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് പന്തീരായിരത്തെ കുറിച്ച് എന്താണ് പന്തീരായിരത്തിന്റെ ഐതിഹ്യം?
പന്തീരായിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് മാസം, അത് മേടം ഒന്നാം തീയതി മുതൽ മീനം മുപ്പത്തൊന്ന് വരെയാണ് മലയാളികളുടെ ഒരു ഒരു വർഷം പഞ്ചാംഗപ്രകാരം. ജനുവരി മുതൽ മുപ്പത്തൊന്ന് വരെയാണ് സാധാരണ ആഘോഷിക്കാറ്. പക്ഷെ മലയാളികളുടെ പഞ്ചാംഗപ്രകാരം മേടം ഒന്ന് മുതൽ മീനം മുപ്പത്തൊന്ന് വരെയാണ്. അപ്പൊ ഈ പന്ത്രണ്ട് മാസത്തെ ജനിച്ച ആൾക്കാരുടെ ദോഷങ്ങൾ ഒരു ദിവസം കൊണ്ട് എറിഞ്ഞുടയ്ക്കുക എന്നാണ് സങ്കല്പം. അതുപോലെ തന്നെ എട്ട് നാളികേരം പന്തീരായിരത്തി എട്ട് പറഞ്ഞ അഷ്ടദിഗ്പാലകന്മാർക്കുള്ളതാണ്. ആ അഷ്ടദിഗ്പാലകന്മാരുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണ് പന്തിരായിരത്തി എട്ട് എറിയുന്നത്. ഈ അതിനുള്ള പൂജ നടത്തുന്നത് കല്ല കളപിഴുന്ന കല്ലാറ്റ് കുറുപ്പന്മാരാണ്. അത് തിരുവുച്ചൽ എന്ന് പറയും. ആ തിരുവുച്ചൽ നടത്തുന്ന ഒരു മന്ത്രമുണ്ട്. ആ അതിനാണ് ആ കളത്തിന്റെ ചുറ്റും അരി നാളികേരും വെറ്റില അടക്കി വെച്ചിട്ടുള്ള വെള്ളരി എന്ന് പറയും അത് ചെയ്യുന്നത്. അത് അഷ്ടദിഗ്പാലകന്മാർക്കുള്ളതാണ്. അതിനുള്ള പൂജ കുറുപ്പാണ്. അതാണ് പന്തിരായിരത്തി എട്ടിന്റെ അതി ഐതിഹ്യം. കാരണം ഭഗവാൻ വേട്ടയാടി വന്നാൽ മൂന്ന് ഇളനീര് വെള്ളമാണ് ദാഹം തീർക്കാൻ കുടിക്കുക. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ കോപിഷ്ണായിട്ടാണ് ഭഗവാൻ വരുന്നത്. കാരണം ദുഷ്ടതയെ നശിപ്പിച്ചിട്ട് നന്മയെ വരുത്തുക എന്നുള്ളതാണ് വേട്ടക്കരം പാട്ടിന്റെ ഉദ്ദേശം.
ഉം.
മുപ്പത്തിമുക്കോടി ദേവകള് ഹിന്ദു സമൂഹത്തിൽ പറയുന്നുണ്ടെങ്കിലും വേട്ടക്കൊരുമകൻ എന്ന് പറഞ്ഞാൽ ക്ഷിപ്രപ്രസാദിനും ക്ഷിപ്രകോപിയാണ്, ചുണ്ട് സൗമ്യം കണ്ണു രൗദ്രമാണ്. അപ്പൊ ഭഗവാൻ ഭക്തജനങ്ങള് മനസ്സറിഞ്ഞുകൊണ്ട് എന്ത് കാര്യത്തിൽ സാധിക്കുന്നു പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കാര്യം കിട്ടിയതിന് ശേഷം അദ്ദേഹത്തിന് കൊടുക്കണ്ടോ. ശിവഭഗവാൻ വരം കൊടുത്തുള്ളത് കാരണം പാർവതി ഉദരത്തിൽ ഗർഭം ധരിച്ച് പ്രസവിച്ചത് വേട്ടക്കൊരുമകനെ മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ദിവ്യഗർഭത്തിലുണ്ടായതാണ്. അപ്പോ ഈ കുട്ടിയെ കാട്ടിൽ ഉപേക്ഷിച്ചിട്ട് ശിവൻ ഭഗവാനും പാർവതിയും വരുമ്പോ വരം കൊടുത്തത് ഈ ത്രൈലോകത്ത് നിന്നെ ആരും ജയിക്കില്ല എന്നും ഭക്തജനങ്ങൾ നിന്നെ പൂവിട്ട് പൂജിക്കും, അവര് എന്ത് ചോദിക്കുന്നുവോ കൊടുക്കുക, അപ്പൊ നിനക്ക് അവർ തരുന്ന. അപ്പൊ നമ്മൾ പ്രാർത്ഥിച്ച് നമുക്ക് കിട്ടിയിട്ട് അങ്ങോട്ട് കൊടുക്കണം. അതാണ് വേട്ടക്കൊരുമകന്റെ പ്രത്യേകത.
ഓ ഇതിലിപ്പം നമ്മളെ ഈ പറയുന്ന ഈടും കൂറും അത് നമ്മള് ചെറുപ്പത്തിലെ കേൾക്കാറുണ്ട്, അല്ലാതെ കൂടുതൽ അതിന്റെ കാര്യങ്ങളൊന്നും അറിയുന്നില്ല.
ഉം. അത് താളാത്മകമായിട്ട് പറയുന്ന വാക്കാണ് ഈടുംകൂറ്. അതായത് ദുഷ്ടമൃഗങ്ങളായിട്ട് യുദ്ധം ചെയ്യുക സങ്കല്പം. ശരിക്കും ഇപ്പൊ ബാലുശ്ശേരി കോട്ടയിൽ മാത്രമേ ഉള്ളൂ. എഴുന്നള്ളിച്ചു വന്നു കഴിഞ്ഞാൽ തലയെക്കെട്ട് എന്ന് പറയും. അത് ഭഗവാന്റെ പടനായകന്മാരെ ആദ്യം യുദ്ധം ചെയ്യും. അവർ തോൽക്കുമ്പോഴാണ് ഭഗവാൻ നേരിട്ട് ഈ ദുഷ്ടമൃഗങ്ങളെ നിഗ്രഹിക്കുന്നത്. അതിനാണ് ഈടും കൂറുന്നത്. ശിവതാണ്ഡവ നൃത്തത്തിന്റെ ഒരു വകഭേദമാണ് ആ നൃത്തം. അത് മാരാരി കൊട്ടുന്ന ചെണ്ടയ്ക്കനുസരിച്ച് താളത്തിന് ചവിട്ടണം. അതായത് ദുഷ്ടതയെ നശിപ്പിക്കുക, ദുഷ്ടമൃഗങ്ങളെ നിഗ്രഹിക്കുക, അതാണ് ഉദ്ദേശം, ആ നൃത്തത്തിന്റെ ഉദ്ദേശം.
അതുപോലെ തന്നെ ഇത് നിങ്ങൾ കാറകൂറ നായന്മാര്, അതുപോലെ തന്നെ ഈ കുറുപ്പന്മാരും നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം എങ്ങനെയാണ്?
അത് കല്ലാറ്റ് കുറുപ്പ് എന്നാണ്. കല്ലേറ്റി കുറുപ്പ ശിവന്റെ ഭൂതഗണങ്ങളിൽ പെട്ട ആൾക്കാരാണ് ഈ കല്ലാറ്റ് കുറുപ്പന്മാര്. അതിലൊരു ഭൂതഗണം പാർവതി കുളിച്ചു വരുമ്പോൾ പാർവതിയുടെ നഗ്നരൂപം കല്ലിൽ കുത്തി. അപ്പൊ അത് കണ്ട് കോപിഷയെ പാർവതി ശപിച്ചു വിടുക. ഈ കല്ലേറ്റി ഭൂമിയിൽ പോയി ശൈവാംശത്തിലുള്ള ഭഗവാന്മാരുടെ കളമെഴുതി പാട്ടുപാടി സ്തുതിക്കാൻ വേണ്ടി ശപിച്ചു വിടുക. കല്ലേറ്റി കുറുപ്പ, അത് ലോപിച്ച് കല്ലാറ്റ് കുറുപ്പായതാ. അവരുടെ കയ്യിലിരിക്കുന്ന നൽധ്വനി എന്ന് പറഞ്ഞ നന്ദുണ്ണി എന്ന് പറയുന്ന നൽധ്വനി എന്ന പേര്, അത് നാരദന്റെ വിനയാണ്. നാരദ വർഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഈ കല്ലാറ്റ് കുറുപ്പന്മാർ. അത് പ്രത്യക്ഷത്തിലറിയാം, കാരണം പരസ്പരം അവർ തമ്മിൽ ഭാര്യയാണ്. ആ നാരദന്റെ സ്വഭാവം അങ്ങനെയാണല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കടിക്കേ. അതേ തന്നെയാണ് ഈ കല്ലാറ്റ് കുറുപ്പന്മാരുടെ കുടുംബങ്ങളിലുള്ള സ്ഥിതി. അതാണ് കല്ലാറ്റ് കുറുപ്പ്, കല്ലേറ്റി കുറുപ്പ് ലോപിച്ച് കല്ലാറ്റ് കുറുപ്പായത്.
ഈ പറയുന്ന മുപ്പത്തി ആറായിരത്തെട്ടും അതുപോലെ തന്നെ ഡബിൾ പന്തിരായിരം ഒക്കെ എറിഞ്ഞ സമയത്തൊക്കെ കുടുംബത്തിന്റെ ഒരു പിന്തുണ അല്ലെങ്കിൽ അവരെ എങ്ങനെയായിരുന്നു, അവരുടെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
അതെല്ലാം വീട്ടിലെ എല്ലാവരും മക്കളിലും എല്ലാവരും നല്ല പിന്തുണ ഉണ്ടായിരുന്നു. അതും ഈ രണ്ട് ഡബിൾ പന്തിയായി എറിഞ്ഞതും ട്രിപ്പിൾ പന്തിയായിരുന്നതും ദേവന്റെ ഹിതം നോക്കി സ്വർണ്ണ പ്രശ്നം വെച്ചിട്ട് ദേവന്റെ ഹിതം വാങ്ങിയതിനു ശേഷം ദേവന് ഇഷ്ടമാണ്, ചെയ്യാൻ വിരോധമില്ല എന്ന് ജ്യോത്സ്യരെ കൊണ്ട് ചെയ്യിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഒരു മത്സരത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ റെക്കോർഡ് കിട്ടാൻ വേണ്ടി ചെയ്തതല്ല. അതെല്ലാം എനിക്ക് അങ്ങനെ ഒരു അസുലഭ സന്ദർഭം കിട്ടി. കാരണം നമ്മുടെ പൂർവികന്മാർക്കൊന്നും ഒരു അറുപതോ എഴുപതോ പന്തീരായിരം എറിയാനുള്ള യോഗം ഉണ്ടായിരുന്നല്ലാണ്ട് ഇത്രയധികം പന്തീരായിരം എറിയാൻ സാധിച്ചിട്ടില്ല. കാരണം
ഇന്നിപ്പം ഇന്നത്തത് നാനൂറ്റി മുപ്പത്തി രണ്ടാം.
നാനൂറ്റി മുപ്പത്തി നാലാമത്തെ പന്തീരായിരമാണ് ഇപ്പൊ ഇന്ന് എറിയാൻ പോണേ. കാരണം ഈ പ്രപഞ്ചത്തില് ആദ്യമായിട്ടാണ് ഈ ത്രിപിൾ പന്തീരായിരം എറിഞ്ഞത്. അതൊന്നും ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർക്ക് കഴിയില്ല. ബാലുശ്ശേരി കോട്ടയിൽ ഇപ്പൊ പത്ത് മുപ്പത് കൊല്ലമായി വന്നു തുടങ്ങിയിട്ട് നാനൂറ്റി മുപ്പത്തിനാലാമത്തെ പന്തീരായിരം ഇന്ന് ഇവിടെ എറിയണം.
അതുപോലെ തന്നെ ഈ കുടുംബം ആരെ എങ്ങനെയൊക്കെ ആരൊക്കെയാണ് വീട്ടിലുള്ളത്?
കുടുംബ ഭാര്യയുണ്ട്, രണ്ട് ആൺകുട്ടികളാണ്. ഒരാൾ മദ്രാസിലാണ് സെറ്റിലായി അവിടെ, ഒരാൾ നാട്ടിലെ ജ്വല്ലറിയിൽ മാനേജരാണ്. അവന് ഭാര്യ, രണ്ട് കുട്ടികൾ. അത്ര
ഓക്കെ ഓക്കെ. പൊന്നാനി തുടങ്ങിയത് പൊന്നാനി ക്ഷേത്രത്തിൽ.
പൊന്നാനി പൊന്നാനി എലമംഗലം
ആ ആ പെരുമുടി. അതുപോലെ ഇപ്പൊ കൂടുതൽ പന്തിരായിരം എറിഞ്ഞത് ഒന്ന് ഇപ്പോ ബാലുശ്ശേരി കോട്ട, അതുപോലെ
പെരുമുടിശ്ശേരി ക്ഷേത്രം, പിന്നെ ഈ പെരുമുടിശ്ശേരി ക്ഷേത്രം, ബാലുശ്ശേരി കോട്ട, പിന്നെ പൊന്നാനിക്കടുത്തിന് മറ്റേ കാട്ടുപുറം എന്ന് പറയും, പെരിയമ്പലം എന്ന് പറയും. പെരിയമ്പലത്ത് ഒരു അമ്പതോളം പന്തീരായിരം എറിഞ്ഞിട്ടുണ്ട്.
നിലമ്പൂര് ചന്ദ്രനായ.
ആ നിലമ്പൂര് ഇപ്പായിട്ട് ഞാൻ നാല് വർഷമായി നിലമ്പൂര് തുടങ്ങിയിട്ട് അവിടെ ഇപ്പൊ ഒരു അഞ്ച് പന്തീരായിരം എറിഞ്ഞു നിലമ്പൂര് കോട്ടയിൽ.
ഓ ഓ അതുപോലെ കേരളത്തിലുള്ള മിക്ക വേട്ടക്കരൻ ക്ഷേത്രങ്ങളിലും
കേരളത്തിലെ ഏകദേശം കണ്ണൂർ മുതൽ തിരുവനന്തപുരം വരെ ഒരുവിധം ഒരു ഇരുന്നൂറോളം ക്ഷേത്രങ്ങളൊരു വർഷം കടമ്പാട്ടുണ്ട്.
നാനൂറ്റി മുപ്പത്തിനാല് പന്തിരായിരം എറിഞ്ഞ് വേട്ടക്കരന്റെ ഇഷ്ട കോമരമായി മാറിയിട്ടുള്ള രാമചന്ദ്രൻ നായർക്ക് ഇപ്പം ഇനിയൊരു വേൾഡ് റെക്കോർഡിന്റെ ഒന്നും ആവശ്യമില്ല. കാര്യം മുപ്പത്തി ആറായിരത്തി എട്ട് എറിഞ്ഞു, അതിനു മുമ്പ് ഇരുപത്തിനാലായിരം പന്തിരായിരം എറിഞ്ഞു. ഇനി ഈ ഫീൽഡിൽ തന്നെ മുമ്പോട്ട് പോകാൻ തന്നെയാണോ ആഗ്രഹിക്കുന്നത്?
അതാ ഞാൻ കാരണം ഞാൻ എനിക്ക് വേറെ ജീവിതമാർഗ്ഗമില്ല, എനിക്ക് തന്നെയുള്ളൂ. അപ്പൊ ഈ രംഗത്തിനെ പ്രതി ഇനിയും ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് ആരോഗ്യ ആയുസും തരിക. ഒരു നൂറ്റി ഇരുപത് കൊല്ലെങ്കിലും എനിക്ക് ഭഗവാനെ സേവിച്ച് നടക്കണമെന്ന് മോഹം മനസ്സിലുണ്ട്. അത് അതിമോഹമാണെന്ന് ഇപ്പൊ എല്ലാവരും പറയും. പക്ഷെ എന്നിരുന്നാലും ഭഗവാന്റെ ഹിതമനുസരിച്ചിട്ട് ആരോഗ്യം ആയുസും തരിക, അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കുക, എനിക്ക് ഭഗവാനെ സേവിക്കണം. കാരണം അത്രയും നമ്മള് കാരണം ഒരിക്കൽ ഞാൻ ഭഗവാനെ രാത്രി സ്വപ്നം കണ്ടു. ഒരു പതിനെട്ട് വർഷം മുൻപ് രാത്രി ഇതേപോലെ എന്റെ അടുത്ത് വന്നു ചോദിച്ചു, നീ എന്തിനാ വിഷമിക്കണം, ഞാനില്ലേ കൂടെ എന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ വിഷമം ഇല്ലായില്ല, കാരണം മക്കൾക്ക് വിവാഹം കഴിഞ്ഞു, അവർക്ക് വീട് വെച്ചു കൊടുത്ത് നല്ല സാമ്പത്തിക ബാധ്യത എനിക്കുണ്ട്, ഒന്നര കോടി എനിക്ക് കടം തന്നു, ഇപ്പൊ പതിനെട്ട് ലക്ഷമേ ഉള്ളൂ. അപ്പൊ ഭഗവാൻ പറഞ്ഞു ഞാൻ കൂടെ ഉണ്ട്, പക്ഷെ നീ ഒരു കാര്യം ചെയ്യുക, ഇനി ലൗകിക ജീവിതത്തിൽ നിന്ന് മാറുക, പക്ഷെ ഭാര്യനും മക്കളെയും ഉപേക്ഷിക്കാൻ പാടില്ല, അവരെ പരിപോഷിപ്പിച്ച് നോക്കിക്കൊണ്ടും നീ അതൊന്ന് ഒഴിഞ്ഞു നിൽക്കുക, നിനക്ക് നേട്ടങ്ങളുണ്ടാവുമെന്ന് അദ്ദേഹം എന്നോട് സ്വപ്നത്തിൽ പറഞ്ഞ പോലെ എനിക്ക് തോന്നി. അതിനുശേഷം ആ അതെല്ലാം അവസാനിപ്പിച്ചു. പക്ഷെ അതിൽ ആ വാക്കുകൾ എനിക്ക് പൊന്നായി. ഒന്നര കോടി രൂപ കടന്നായിരുന്നു എനിക്ക് ഇന്ന് പതിനെട്ട് ലക്ഷം രൂപ ഉള്ളൂ. ആ ഒന്നര കോടി പൈസ കടം വീട്ടാൻ ഇപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്ത് കിട്ടിയ കാശ് കൊണ്ട് തന്നെ തീർത്തുള്ളത്.
ഏതായാലും വേട്ടക്കൊരു മകന്റെ ഒരു പ്രതിരൂപമായിട്ട് നമ്മൾ ഭക്തരിൽ പലരും നമ്മുടെ ഈ കാറകൂറ രാമചന്ദ്രൻ നായരെ കാണുന്നുണ്ട്. അത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ നമുക്ക് കാണാം. ഈ ചാനലിലും അതുപോലെ തന്നെ നമ്മുടെ വേട്ടക്കൊരു മകന്റെ ഭക്തർക്കെല്ലാം തന്നെ ഒരു ചന്ദ്രേട്ടന്റെ ഒരു ആശംസ കൂടി അറിയിക്കാനാണ്.
കാരണം നമ്മൾ ഭഗവാനെ മനസ്സറിഞ്ഞ് വിളിക്കുക, കിരാതാഷ്ടകം ജപിക്കുക, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക, നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഭഗവാനോട് അർപ്പിക്കുക, അത് മനസ്സറിഞ്ഞ് ചെയ്യണം. അങ്ങനെ അർപ്പിച്ച് കുറെ കരഞ്ഞ് കരഞ്ഞു കഴിഞ്ഞാൽ ക്ഷിപ്രപ്രസാദിയാണ്, ക്ഷിപ്രകോപിയാണ് വേട്ടക്കര്, നമുക്ക് അനുഗ്രഹം കിട്ടും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഉന്നതിയിലേക്ക് എത്താം. കാരണം ഇതിലൊരു വിഷമം മാത്രമല്ല വെച്ചാൽ ഈ ക്ഷേത്രമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അമ്പലവാസി സമൂഹം, അത് നമ്പൂരിയായാലും ശാന്തിക്കാരനായാലും അതുപോലെ കഴകായാലും മാരാരായാലും വെളിച്ചപ്പാടായാലും അവർക്ക് ഒരു തരത്തിലുള്ള അംഗീകാരങ്ങളും സംസ്ഥാന സർക്കാരിൽ നിന്നോ കേന്ദ്ര സർക്കാരിൽ നിന്നോ സാമൂഹിക സാംസ്കാരിക സംഘടനയിൽ നിന്നോ ഞങ്ങൾക്ക് ലഭിക്കാറില്ല. ഞങ്ങൾക്ക് ശാരീരികമായിട്ട് രോഗമില്ലാത്ത കാലഘട്ടം വരെ നമുക്ക് ചെയ്യാം. പക്ഷെ അവശനിലയായി കിടന്നാൽ ഒരാളും ഒരു ക്ഷേത്ര കമ്മിറ്റിക്കാരോ അല്ലെങ്കിൽ സർക്കാർ ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും തരുന്നില്ല. അതിൽ പ്രതിഷേധമുണ്ട്. കാരണം ഇത്രയും വർഷം ചെയ്തിട്ട് ഞങ്ങൾക്കൊരു അംഗീകാരം, സിനിമയിൽ അഭിനയിച്ചാൽ പത്മശ്രീയും ഭാരതരത്നവും ഒക്കെ കൊടുക്കും, തുണിയില്ലാതെ അഭിനയിച്ചാലും കൊടുക്കും. പക്ഷെ ഞങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും ഇല്ല. അതില് ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ മുഴുവനായിട്ട് ഞാൻ വിമർശിക്കുക. കാരണം അത്രയും കഷ്ടപ്പെട്ടാണ് ഈ ക്ഷേത്രമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കുമുള്ള അവസ്ഥ.
നമ്മുടെ ബാലുശ്ശേരി കോട്ട വേട്ടക്കൊരു മകന്റെ അനുഗ്രഹമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഏതായാലും അതിൽ തന്നെ ഞങ്ങളുടെ ഭക്തരും വലിയൊരു സ്ഥാനത്തിരുത്തിയാണ് ചന്ദ്രേട്ടനെ കാണുന്നത്. അത് വലിയൊരു അനുഗ്രഹമായി നമുക്ക് കാണാം. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് ബാലി വേട്ടക്കൊരു മകൻ ക്ഷേത്രങ്ങളും അതുപോലെ വിശ്വാസങ്ങളും എന്ന ഈ ചാനലിൽ നമുക്ക് കാണാവുന്നതാണ്. അതിനുവേണ്ടി അടുത്ത വീഡിയോ കാണുന്നതിനായിട്ട് എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവുക. ചന്ദ്രേട്ടാ, നമുക്കൊരു നമസ്കാരം.
നന്ദി, നമസ്കാരം.
നല്ല ബാലുശ്ശേരി വളർന്ന കോട്ടയിൽ